അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. മാന്യ പഠിതാക്കളെ, ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് വിശുദ്ധ ഖുർആനിലെ നൂറ്റി മൂന്നാമത്തെ അധ്യായമാണ്, സൂറത്തുൽ അസുർ. ഇതിന് മൂന്ന് ആയത്തുകളാണുള്ളത്. ഇത് മക്കിയ സൂറത്താണ്. മദനീയ ആണെന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മൂന്ന് ആയത്തുകളുള്ള സൂറത്തുകൾ ഈ വിശുദ്ധ ഖുർആനിൽ മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് സൂറത്തുൽ കൗസർ, രണ്ട് സൂറത്തുൽ നസുർ, മൂന്ന് സൂറത്തുൽ അസുർ. ഇത് മൂന്നും പരിശോധിച്ചാൽ ഇവയുടെ അവസാനം റോ എന്ന് പറയുന്ന അക്ഷരമാണ് അടങ്ങിയിട്ടുള്ളതെന്ന് മനസ്സിലാവും. കൗസർ, നസുർ, അസുർ. അപ്പോൾ അത് ആ മൂന്ന് സൂറത്തുകളുടെ ഒരു പ്രത്യേകതയാണ്. ഇതിൽ ഉബൈദുല്ലാഹിബ്നു ഹഫ്സ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം ത്വബ്റാനി ഉദ്ധരിച്ചിരിക്കുന്നു. എന്താണ് ആ ഉദാഹരണം? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽ രണ്ടു പേർ തമ്മിൽ കണ്ടുമുട്ടിയാൽ ഒരാൾ മറ്റേയാളെ സൂറത്തുൽ അസുർ ആദ്യന്തം ഓതി കേൾപ്പിക്കാതെ അവർ പിരിഞ്ഞു പോകാറില്ല. അനന്തരം ഒരാൾ മറ്റേയാൾക്ക് സ്വലാം ചൊല്ലി പിരിഞ്ഞു പോകും. ഇതാണ് ആ പ്രസ്താവന. അതായത് രണ്ട് സഹാബാക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർ തമ്മിൽ അതിലൊരാൾ സൂറത്തുൽ അസർ മറ്റേ ആൾക്ക് ഓതി കൊടുത്ത ശേഷമാണ് മറ്റുള്ള കുശലങ്ങളൊക്കെ പറഞ്ഞ് സലാം വീട്ടി സലാം പറഞ്ഞുകൊണ്ട് അവർ പിരിയാറ്. അപ്പോൾ ഈ സൂറത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്നർത്ഥം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ സൂറത്തിനെ പറ്റി പറയുകയാണ്, ഈ സൂറത്തല്ലാതെ മറ്റൊന്നും അവതരിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും ജനങ്ങൾക്ക് ഇത് മതിയാകുമായിരുന്നു. കാരണം ഖുർആനിലെ എല്ലാ വിജ്ഞാനങ്ങളും അത് ഉൾക്കൊണ്ടിരിക്കുന്നു. അവയുടെ മൗലികമായ വശങ്ങൾ സംക്ഷിപ്തമായി അതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് സാരം. അതായത് റിസാലാത്തും തൗഹീദും ആഖിറത്തുമെല്ലാം തന്നെ വിവരിക്കുന്ന ഒരു വളരെ ചെറിയ സൂറയാണ് സൂറത്തുൽ അസ്ർ. ഇതിൻ്റെ പേര്, അതായത് ടൈറ്റിൽ എടുത്തിരിക്കുന്നത് ഒന്നാമത്തെ പദത്തിൽ നിന്ന് തന്നെയാണ്, വൽ അസുർ. അപ്പോൾ ആ അസുർ എന്നുള്ളത് സൂറത്തിൻ്റെ ടൈറ്റിലായിട്ട് എഴുതി എഴുതിയിരിക്കുന്നു. വലിയ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന സൂറത്താണിത്. പിന്നെ അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ മുഴുവൻ വിജ്ഞാനവും ആശയവും ഈ സൂറത്തിലുണ്ട്. പിന്നെ ഉബൈദുല്ലാഹിബ്നു ഹഫ്സ പറഞ്ഞ കാര്യം നിങ്ങൾ ഞാൻ മുകളിൽ ഉദ്ധരിച്ചുവല്ലോ. സ്വഹാബാക്കൾ രണ്ടുപേർ കണ്ടുമുട്ടിയാൽ ഇത് ഓതി കൊണ്ടാണ് അവർ സലാം പറഞ്ഞ് പിരിയാറ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇതിൽ തുടങ്ങുന്നത് പിന്നെ സത്യം ചെയ്യാനുള്ള വാ ഉപയോഗിച്ചിട്ടാണ്. വൽ അസുർ, സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്ക് കസമിൻ്റെ വാവ് എന്നാണ് പറയുക.
ആ കസമിൻ്റെ വാവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു വലിയ കാര്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിക്കാൻ പോകുന്നു എന്നാണ്. അതുപോലെ തന്നെ സത്യം ചെയ്ത് പറയുന്ന സൂറകളിൽ ആദ്യത്തെ സൂറ, താഴെ നിന്ന് മേലോട്ടേക്ക് വരുമ്പോൾ ആദ്യത്തെ സൂറ ഈ വൽ അസുർ എന്ന് പറയുന്ന സൂറയാണ്. അൽ അസുർ എന്ന് പറഞ്ഞ സൂറയാണ്. അപ്പോൾ വൽ അസുരി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയൊരു ഗ്രാമറിൻ്റെ ഭാഗം പറയാണ്. അതായത് കസമിൻ്റെ വാവ് വന്നാൽ അതിന് ശേഷം ഇസ്മ വരികയാണെങ്കിൽ, ഇവിടെ ഇസ്മ അസുർ എന്നാണല്ലോ, ആ ഇസ്മ എപ്പോഴും ജറായിരിക്കും. ജർ എന്ന് പറഞ്ഞാൽ കെസറാണ്. അപ്പോൾ വൽ അസുരി എന്നാണ് പറയുക. വൽ അസുർ, വൽ അസുർ, മനസ്സിലായില്ലേ? അപ്പോൾ ഏത് വാവിൻ്റെ കസമിൻ്റെ വാവ് വന്നാലും അടുത്ത ഇസ്മ ജറിലായിരിക്കും അഥവാ കെസറിലായിരിക്കും പറയുക. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി കാലം ആണ് അസുർ എന്ന് പറഞ്ഞാൽ കാലമാണ്. നമുക്കറിയാലോ, അമ്മ പിന്നെ കാലത്ത് എന്ന് പറയുമ്പോൾ സുബൈ നമസ്കാരത്തിന് ഫജർ എന്ന് പറയും, ലുഹർ ലുഹറുണ്ട്, അസറുണ്ട്. ആ അസറും ഈ അസറും ഒന്നാണ്, മഗ്രീബുണ്ട്, ഇശയുണ്ട്. ഇതെല്ലാം തന്നെ ഓരോരോ സമയം കാലഘട്ടമാണ്. അതുപോലെ തന്നെയാണ് കാലത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യുന്നത്. അഞ്ച് നിസ്കാരത്തിന് ഓരോ സമയത്തിൻ്റെ പേരിനും എന്തുണ്ട്, കാലത്തിനെ കുറിച്ചുള്ള പേരുണ്ട്. അസുർ എന്ന് പറഞ്ഞത് പിന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ പിടിച്ച് അള്ളാഹ്ക്ക് സത്യം ചെയ്യാം. അള്ളാഹു കാലത്തെ പിടിച്ചുകൊണ്ടാണ് സത്യം ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിന് അവൻ്റെ സൃഷ്ടികളെ കുറിച്ച് പിടിച്ച് സത്യം ചെയ്യാം. പക്ഷേ മനുഷ്യരായ നമ്മൾക്ക് സൃഷ്ടികളെക്കുറിച്ച് സത്യം ചെയ്യാൻ പാടില്ല. നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് മാത്രം സത്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പം മനുഷ്യന് അള്ളാഹുവിനെ കുറിച്ച് സത്യം ചെയ്യാം, അത് അതാണ് അതിൻ്റെ ആര്യ കാര്യം. ഇനി നമ്മൾ സത്യം ചെയ്യുന്നത് എങ്ങനെയാണ്? വല്ലാഹി, വാ വാ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അള്ളാഹി എന്നുള്ളതിൽ കെസറല്ലേ വന്നിരിക്കുന്നത്. വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സത്യം ചെയ്യുക. പക്ഷെ എല്ലാറ്റിനും വല്ലാഹി വല്ലാഹി, ഈജിപ്ഷ്യൻസ് പറയുന്ന മാതിരി വല്ലാഹി ഞാനത് എടുത്തില്ല, വല്ലാഹി ഞാനത് കണ്ടിട്ടില്ല, അങ്ങനെ പറയാൻ പാടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമേ അള്ളാഹുവിനെ പിടിച്ചെന്താൻ പാടുള്ളൂ, സത്യം ചെയ്യാൻ പാടുള്ളൂ. സൃഷ്ടി യാഥാർത്ഥ്യമാണ്, സൃഷ്ടാവ് ഉണ്ട് എന്ന് ചിന്തിക്കാൻ സഹായകമാണ് ഈ സൂറ. പിന്നെ നമ്മുടെ ശ്രദ്ധ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്, അത് മനസ്സിലാക്കുന്നതിന് സഹായകമാണ്. കാലം അതാണ് സത്യം, കാലം തന്നെയാണ് സത്യം. കാലം സ്പർശിക്കാത്ത കാര്യങ്ങളോ കാരണങ്ങളോ ചിത്രങ്ങളോ ഇല്ല. നോക്കൂ, നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയും ഒരു പിന്നെ പിന്നെ നാൽപ്പതോ അൻപതോ വർഷം മുമ്പുള്ള അവസ്ഥയും തമ്മിൽ എത്രമാത്രം വ്യത്യാസമുണ്ട്. ആരാണ് ഇതിന് സാക്ഷി എന്നത്? കാലമാണ് സാക്ഷി. നമ്മൾ മുമ്പ് ഫോൺ ചെയ്തിരുന്നത് എങ്ങനെയായിരുന്നു? ഫോൺ ചെയ്ത് ബുക്ക് ചെയ്ത് കാത്തിരിക്കണം. ഇന്ന് നമുക്ക് മൊബൈൽ വന്നതുകൊണ്ട് വീഡിയോ കോളിലൂടെ ആളെ നേരിട്ട് കണ്ടിട്ട് എന്താക്കാം, സംസാരിക്കാം. ആരാണ് ഇതിന് സാക്ഷി? കാലം തന്നെയാണ് സാക്ഷി. അപ്പോൾ കാലം ഒരുപാട് കാര്യങ്ങൾക്ക് എന്താണ് സാക്ഷിയാണെന്ന് അർത്ഥം.
അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാലത്തെ പിടിച്ചുകൊണ്ട് തന്നെ സത്യം ചെയ്തത്. എന്താണ് നബി പിന്നെ പണ്ഡിതന്മാർ പറയുന്നു, താഴെ പറയുന്നത്, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലമാണ് ഈ കാലം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട്, മനുഷ്യന്റെ ആയുസ്സാണ് കാലം എന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, ലോകം ആരംഭിച്ചത് തൊട്ട് അന്ത്യനാൾ വരെയുള്ള കാലഘട്ടമാണ് കാലം എന്ന് പറഞ്ഞതിൽ പണ്ഡിതന്മാരുണ്ട്. മനുഷ്യൻ ഉണ്ടായത് മുതൽ ഇന്ന് വരെ, അവൻ്റെ ജീവിതം ഇന്ന് വരെയുള്ള കാലമാണ് കാലഘട്ടം കാലം എന്ന് പറയുന്നത് പറഞ്ഞവരുണ്ട്. മനുഷ്യൻ്റെ തുടക്കം മുതൽ അവസാനം വരെ, അതായത് കിയാമത്ത് നാൾ വരെയാണ് കാലം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ആദം നബി അലൈഹിസ്സലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള കാലഘട്ടമാണ് കാലം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഏത് ഇതിലേത് ആറെണ്ണത്തിൽ ഏത് പറഞ്ഞാലും ഈ പിന്നെ സൂറത്തിന് യോജിക്കും. അപ്പൊ നിസ്സാരമായ കാര്യങ്ങൾക്ക് അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്യാൻ പാടില്ല. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ സത്യം സംബന്ധിച്ചിടത്തോളം സത്യമാണെന്ന് പറഞ്ഞാൽ മതി. സത്യവിശ്വാസിയാണെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി? ഞാൻ പറയുന്നത് സത്യമാണെന്ന് പറഞ്ഞാൽ തന്നെ മറ്റുള്ളവർക്ക് അത് വിശ്വസിക്കാം. കാരണം ഓൻ എന്താണ്? ഓൻ സത്യവിശ്വാസിയാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ്. എന്നാൽ വലിയ പ്രശ്നം വന്നാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്താക്കാം? വല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്യാം. അതിന് മാത്രമുള്ള കാരണങ്ങളായിരിക്കണം ആ സത്യം ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ടത് എന്ന് മനസ്സിലാക്കുക. കാലം നമ്മെ പലതും പഠിപ്പിച്ചിട്ടുണ്ട്. കാലം സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സംഗതികൾക്കും. നിങ്ങൾക്കറിയോ, സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന് പറയുന്ന അടുത്ത കാലത്ത് മരണപ്പെട്ട ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞത്, കാലത്തിൻ്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുന്ന കാര്യം അദ്ദേഹം അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഒരു ഗ്രന്ഥത്തിലും അദ്ദേഹം ഈ കാലത്തിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കാണെന്നുള്ളത് കണ്ടെത്തിയില്ല. അദ്ദേഹം കണ്ടെത്തിയത് വിശുദ്ധ ഖുർആനിൽ മാത്രമാണ് കാലത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഉള്ള സംശയം തീർത്തു കൊടുത്തത്. അതേതായിരുന്നു സൂറത്ത്? വൽ അസുർ, കാലം തന്നെയാണ് സത്യം എന്നതാണ് അദ്ദേഹത്തിന് ഈ സംഗതികൾ എന്തായത് തീർത്തു കൊടുത്തതെന്നർത്ഥം. ഇനി ഒരു ഉദാഹരണം പറയാം. ഒരു കച്ചവട ചരക്ക്, അതായത് ഐസ് വിൽപ്പനക്കാരനാണ്. ആ ഐസ് വിൽപ്പനക്കാരന് പിന്നെ പറയുന്നു, ഇമാം റാസിയുടെ ഗുരുകാലത്തെക്കുറിച്ച് പറയുന്നൊരു സംഭവമാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഗുരുകാലം, അദ്ദേഹം ഗുരുവായിരുന്ന കാലത്തുള്ള ഒരു സംഭവം വിവരിക്കുകയാണ്. ഐസ് മിഠായിയുമായി വിൽപ്പനക്കാരൻ വെയിൽ ചൂടാകുന്ന സമയത്ത് ഐസ് കൊണ്ട് വന്ന് വിൽക്കുകയാണ്. ഐസ് എവിടുന്നോ, പിന്നെ മരുഭൂമിയിൽ ഐസൊന്നും കിട്ടൂലല്ലോ. പക്ഷെ അവിടുന്ന് അയാൾ എവിടുന്നോ ശേഖരിച്ച്, ചിലപ്പോൾ ആലിപ്പഴ വർഷത്തു നിന്നും കിട്ടിയതാവാം, അല്ലെങ്കിൽ പിന്നെ മലയിൽ നിന്നും ഇടിച്ച് പൊളിച്ച് കൊണ്ടുവന്നതാവാം. ഐസ് മല ഉണ്ടാവല്ലോ, ആ മലയിൽ നിന്നും എന്താക്കി ഐസ് കൊണ്ടുവന്നിട്ട് അദ്ദേഹം വെയിൽ ചൂടാകുന്ന സമയത്ത് ഇങ്ങനെ വിൽക്കുകയാണ്. ഈ കച്ചവടക്കാരനെ ഒന്ന് സഹായിക്കണം. അപ്പൊ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതാ എന്നെ ഒന്ന് നിങ്ങൾ സഹായിക്കണം, എൻ്റെ മൂലധനം ഇതാ ഉരുകി ഒലിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ മൂലധനം എന്ന് പറഞ്ഞാൽ ഐസാണ്, ഐസ് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ പണ്ഡിതൻ ആലോചിച്ചു. എന്താ ആലോചിച്ചത്? ജീവിതം ഇതുപോലെ ഉരുകിത്തീരുകയാണല്ലോ, ജീവിതം ഇതുപോലെ ഉരുകിത്തീരുകയാണല്ലോ എന്ന് ഐസ് കണ്ടപ്പോൾ അദ്ദേഹത്തിന് പിന്നെ പറയാൻ തോന്നി. അദ്ദേഹത്തിൻ്റെ വികാരം വല്ലാത്തൊരു വിഷമാവസ്ഥയിൽ അദ്ദേഹം പറയുകയാണ്. ഇതുപോലെ ആയിരിക്കണം നമുക്ക് സംഗതികൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ചിന്തകൾ. ഇപ്പോൾ രണ്ടാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ വൽ അസ്ർ എന്ന് പറഞ്ഞാൽ കാലം തന്നെയാണ് സത്യം. രണ്ടാമത്തെ പിന്നെ ആയത്തിലേക്ക് വരുമ്പം ഇന്നൽ ഇൻസാന ലഫി ഹുസ്ർ, നിശ്ചയമായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ്. മനുഷ്യന്മാരെന്താണ്? നഷ്ടത്തിലാണ്. കാരണം എന്താ? മനുഷ്യവർഗം നഷ്ടത്തിൽ തന്നെയാണ്. അപ്പൊ ഇന്ന എന്നുള്ള ആ വാക്കുണ്ടല്ലോ, ഇന്ന, അത് കഴിഞ്ഞ് വരുന്ന പദം ഇസ്മ പിന്നെ എന്തായിരിക്കും? ഇൻസാന ഫതഹായിരിക്കും. നസ്ബ് നസ്ബ് ചെയ്യണമെന്ന് പറയും. അപ്പം എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് പറയുന്നത്. ഇന്നൽ ഇൻസാന എന്ന് പറഞ്ഞാൽ മുഴുവൻ മനുഷ്യകുലത്തെയും, ചിലരെ ഒഴിവാക്കി പറ മനുഷ്യകുലത്തെ മുഴുവനും പറയുകയാണെങ്കിലും ചിലരെ ഒഴിവാക്കി പറയുന്ന ഒരു സ്വഭാവം വിശുദ്ധ ഖുർആൻ കാണിക്കാറുണ്ട്. അതെന്താണത്? പിന്നെ അതായത് നാല് കൂട്ടർ ഇതിൽ നിന്ന് ഒഴിവാണ്. ഏതിൽ? ഇന്നൽ ഇൻസാന ലഫി ഹുസർ, നിശ്ചയമായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ് എന്ന് പറയുന്നതിൽ നിന്നും നാല് വിഭാഗക്കാർ ഒഴിവാണ്. ആ അവരെക്കുറിച്ചാണ് ഈ സൂറ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? ശ്രദ്ധ പതിപ്പിക്കാനാണ് ഇങ്ങനെ പറയുന്നത്. കച്ചവടവും ജീവിതവും എടുത്തു നോക്കൂ, അതിൽ നഷ്ടവുമുണ്ടാവും ലാഭവുമുണ്ടാവും. നല്ല വ്യക്തിത്വമുള്ള മനുഷ്യൻ നിക്ഷേപം വിശ്വാസം കൊണ്ട് ഉണ്ടാക്കുന്ന കർമ്മങ്ങളാണ്. അപ്പം നല്ല വ്യക്തിത്വമുള്ള ആളെന്താക്കുന്ന വെച്ചാൽ ഈ അദ്ദേഹത്തിൻ്റെ വിശ്വാസം നിക്ഷേപം നിക്ഷേപം വിശ്വാസം കൊണ്ടാണ്. നഷ്ടമായാൽ ജീവിതം നഷ്ടത്തിലായി, ലാഭമായാൽ ജീവിതം കർമ്മത്തിലുമായി. നിരന്തരം കണക്കെടുപ്പ് ലാഭമാണോ നഷ്ടമാണോ കിട്ടുന്നത് എന്ന് നോക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അവകാശം, അള്ളാഹു പറഞ്ഞ അവകാശം ആ സമ്പത്തിൽ നിന്നും കൊടുത്തിട്ട് വേണം ഇതെല്ലാം ചെയ്യേണ്ടത്. അപ്പൊ ഇന്ന വന്നാൽ, ഞാൻ ആ ഗ്രാമർ പാർട്ട് ഒന്നുകൂടി പറയാം. ഇന്നയുടെ ഇസ്മിനി, ഇന്നയുടെ ശേഷം വരുന്ന ഇസ്മിനി എന്താണ് വരിക? ഫതഹാണ് വരിക. ഇൻസാന, ഇന്ന നൂന് നല്ലപോലെ എന്താണ് ഉന്നതി ചെയ്യണം. ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ. അപ്പോ പിന്നെ എല്ലാം പുണ്യമാണ്. ഒരു ചിരി പോലും എന്താണ്? പുണ്യമാണെന്ന് അർത്ഥം.
അപ്പൊ പുണ്യം ചെയ്യാൻ നമ്മളെന്താവണം? ഉത്സാഹിക്കണം എന്നർത്ഥം. പ്രത്യേക ഗുണങ്ങളുള്ള മനുഷ്യരെ ഒഴിവാക്കുന്നുണ്ട് ഇതിൽ. അതാരെല്ലാമാണ്? കെലിമത്ത് തൗഹീദിന് രണ്ട് ഭാഗമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹനായി ആരുമില്ല, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ലാ ഇലാഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധനക്കർഹൻ ആരുമില്ല. അപ്പൊ പിന്നെ നമ്മളെന്ത് ആരാധിക്കേണ്ടതെന്ന് ചോദിക്കില്ല. പക്ഷെ പിന്നിൽ എന്ത് പറയുന്നത്? ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അപ്പൊ ഇതുപോലെ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ ആയത്തിലേക്ക് വരുമ്പം ഇല്ലല്ലദീന എന്നാ പറയുന്നത്. ഒഴികെ ആരാണ്? ഇല്ല ഒഴികെ, അല്ലദീന ഒരു കൂട്ടര്, ആമനു വിശ്വസിച്ചവര്, വഅമിലു അവർ എന്താക്കുന്നു? സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, സ്വാലിഹാത്തി വഅമിലു സ്വാലിഹാത്തി അവർ അമൽ സ്വാലിഹാത്താണ് ചെയ്യുന്നത്, വതവാസു ബിൽ ഹക്ക് സത്യം കൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുന്നു, വതവാസു ബിസ്സബർ ക്ഷമ കൊണ്ടും അവരെന്താക്കുന്നു? അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുന്നു. അപ്പം പിന്നെ ഇവിടെ വന്നിട്ടില്ല ആ ഇന്നല്ലദീന എന്നുള്ളിടത്ത് നമ്മൾ കണ്ടല്ലോ അല്ലേ? ഇന്നല്ലദീന എന്നുള്ളത് എങ്ങനെയാണ്? ഇല്ലല്ലദീന എന്നുള്ളത് ആരുമില്ല, ഇല്ലല്ലദീന ആമനു. പിന്നെ പറയാണ് ആരെല്ലാമാണ് ഈ നാല് വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയത്. നാല് ഗുണങ്ങൾ ചേർന്നവരാണ് നഷ്ടത്തിൽപ്പെടാത്തവര്. നഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നരകത്തിലാണ് എന്നാണ്. ഈ നാല് ഗുണങ്ങൾ എന്നിലുണ്ടോ എന്ന് ഓരോരുത്തരും പരിശോധിക്കണം. ഒന്നെന്താണ്? ഒന്ന് വിശ്വസിക്കുക, രണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, മൂന്ന് വസിയ്യത്ത് ബലമായ ഉപദേശം ചെയ്യുക, നാല് ക്ഷമയെക്കുറിച്ച് അന്യോന്യം വസിയ്യത്ത് ചെയ്യുക. ഈ നാല് ഗുണങ്ങൾ ഒഴിച്ച് ഉള്ളവർ ഒഴികെ മറ്റെല്ലാ മനുഷ്യവർഗവും എന്താണ്? നഷ്ടത്തിലാണ്, നാശത്തിലാണ്, നരകത്തിലാണ്. അപ്പൊ ഈ നാല് ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. വിശുദ്ധ ഖുർആന്റെ കൽപ്പന തന്നെ എന്താണ്? നമ്മളിങ്ങനെ ഓതി പോകുമ്പോൾ ഓരോ സൂറത്തിൽ നിന്നും നമുക്കെന്ത് കിട്ടും? ഓരോരോ വിജ്ഞാനം കിട്ടും. അത് കർമ്മപഥത്തിലേക്ക് കൊണ്ടുവരണം. കർമ്മപഥത്തിലേക്ക് കൊണ്ടുവന്നാൽ അതെന്തായി? പുണ്യമായി. ആ പുണ്യത്തിന് എന്തുണ്ട്? കൂലിയും കിട്ടും. അഥവാ റിവാർഡ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നാളെ പരലോകത്ത് അതിനുള്ള എന്ത് കിട്ടും? റിവാർഡും കിട്ടും. അപ്പം വിശ്വസിച്ചവരായിരിക്കും അവർ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും അവർ. അള്ളാഹു ഉണ്ട് എന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അള്ളാഹ് ഉണ്ട്, അള്ളാഹ് ഉണ്ടെന്നുള്ള എല്ലാവർക്കും വിശ്വാസമുണ്ട്. പക്ഷെ അള്ളാഹുവിൽ വിശ്വാസം വേണം, അതാണ് വേണ്ടി. അള്ളാഹു ഉണ്ട് എന്നുള്ള എല്ലാ മുസ്ലിമിൻ്റെയും വിശ്വാസമാണ്. അവർക്ക് അള്ളാഹുവിൽ വിശ്വാസം വേണം. അള്ളാഹു ഉണ്ടെന്നുള്ള വിശ്വാസം പോരാ, അള്ളാഹുവിലുള്ള വിശ്വാസമാണ് വേണ്ടത്. എന്നുവെച്ചാൽ എന്താ അർത്ഥം? എല്ലാറ്റിനും കഴിവുള്ളവൻ അള്ളാഹു മാത്രം, അവൻ പറഞ്ഞ വാക്ക് പാലിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സക്കാത്ത് കൊടുക്കാൻ പേടിയാണ് നമുക്ക്. എന്താ കാരണം എന്നറിയോ?
അത് അള്ളാഹുവിൽ നമുക്കുള്ള വിശ്വാസക്കുറവുകൊണ്ടാണ്. എന്താണ് സക്കാത്ത് കൊടുക്കാൻ പേടി? അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതുപോലെയാണ്. കാരണം ഇത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ സമ്പത്ത് കുറഞ്ഞു പോവില്ലേ, പിന്നെ എനിക്ക് സമ്പത്തുണ്ടാവോ എന്നുള്ള ശക്ക് ഇങ്ങനെ വന്നിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ അള്ളാഹിൽ വിശ്വാസമുണ്ട്, അള്ളാഹുവിൽ അള്ളാഹു പറഞ്ഞ കാര്യം ചെയ്യുന്നതിൽ എന്ത് ലേശം വിശ്വാസത്തിന് തകരാറ് വന്നില്ലേ, അത് പാടില്ല. സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് എത്രയായാലും രണ്ടര ശതമാനം വെച്ചിട്ട് കറൻസിക്ക് എന്താക്കണം, സക്കാത്ത് കൊടുക്കേണ്ടതായി തന്നെയുണ്ട്. ഇനി തെറ്റുകൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിലുള്ള വിശ്വാസമാണെങ്കിൽ അള്ളാഹു എല്ലാ വസ്തുക്കളും കാണും, അതുകൊണ്ട് അവൻ എന്താവും, തെറ്റിന് പ്രേരണ നൽകൂല, തെറ്റ് ചെയ്യുകയും ചെയ്യൂല. അപ്പൊ തെറ്റുകൾ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? നമുക്ക് അള്ളുണ്ടെന്നുള്ള വിശ്വാസത്തിലല്ല, അള്ളാഹുവിലുള്ള വിശ്വാസത്തിലാണ്. ഈമാൻ സൽക്കർമ്മങ്ങളായി പുറത്തു വരും. ആമിനു വ ആമിനു എന്നാണല്ലോ പറഞ്ഞല്ലേ, ആമിനു വ ആമിനു വ അമില സ്വാലിഹാത്ത്, ആമിനു വ അമില സ്വാലിഹാത്ത്. ഈമാൻ സൽക്കർമ്മങ്ങളിലായി സൽക്കർമ്മങ്ങളായി. ഒരുത്തനിക്ക് ഈമാൻ ഉണ്ടെന്ന് വിചാരിക്കുക, ഓനെ എങ്ങനെ അറിയും നിങ്ങൾക്ക്? ഓൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതായി കാണാൻ പറ്റും. അപ്പൊ ഈമാൻ എങ്ങനെയാ വരുന്നത്? സൽക്കർമ്മങ്ങളായിട്ടാണ് പുറത്തു വരുന്നത്. മറ്റൊരിക്കൽ എനിക്ക് ഈമാനില്ല, ഓനിങ്ങനെ സൽക്കർമ്മം ചെയ്യുന്ന ആളുകളെ സഹായിക്കുന്നു, ബർദ് കൊടുക്കുന്നു, വീടെടുത്ത് കൊടുക്കുന്നു ഒക്കെ ഉണ്ട്, പക്ഷെ എന്തില്ല, അവനിക്ക് ഈമാനില്ല. എങ്കിൽ അവൻ്റെ ഈ സൽക്കർമ്മങ്ങളൊന്നും തന്നെ എന്താണ്, ഈമാനില്ലാത്തത് കൊണ്ട് പിന്നെ സ്വീകരിക്കപ്പെടുന്നതല്ല എന്നർത്ഥം. അള്ളാഹുവിൻ്റെ പക്കൽ അത് സ്വീകാര്യമല്ല. അപ്പം ഈമാനും വേണം, സൽക്കർമ്മവും വേണം. സൽക്കർമ്മം ഈമാനിനോട് കൂടിച്ചേർന്നിരിക്കുന്നു, ഈമാൻ സൽക്കർമ്മങ്ങളോടും കൂടിച്ചേർന്നു. രണ്ടും പരസ്പരം യോജിച്ചിട്ടാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അർത്ഥം. അപ്പം വിശ്വസിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. പിന്നെ നിയ്യത്ത് തെറ്റിയാൽ കൂലി ഉണ്ടാവൂല എന്നർത്ഥം. പ്രീതി പ്രീതി മാത്രം ഉണ്ടാവും, കൂലില്ല. നിയ്യത്ത് ഒരാൾ ചെയ്യുന്നത് ഓനിങ്ങനെ ധർമ്മം ചെയ്യേണ്ടതൊക്കെ ഉണ്ട്, പക്ഷെ ഓനിക്ക് എന്ത് ഈമാനില്ല, വിശ്വാസമില്ല, ഓൻ്റെ നിയ്യത്തും ശരിയായിട്ടില്ല. അപ്പം പിന്നെ എങ്ങനെ ഓനിക്ക് സൽക്കർമ്മത്തിന് പിന്നെ പ്രതിഫലം കിട്ടുക? അപ്പം കിട്ടൂല എന്നർത്ഥം. അപ്പം മൂന്നാമത്തെ ആയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും യഥാർത്ഥത്തെക്കുറിച്ച് അന്യോന്യം വസിയത്ത് ബലമായ ഉപദേശം ചെയ്യുകയും ക്ഷമയെക്കുറിച്ച് അന്യോന്യം വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നവനൊഴികെ ഇവർ മാത്രം നഷ്ടത്തിലല്ല. ബാക്കി എല്ലാ വിഭാഗവും, ഈ നാലെണ്ണം ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ വിഭാഗവും എന്താണ്? നഷ്ടത്തിലാണെന്നർത്ഥം. അപ്പം നമ്മളെന്താക്കണം? നാം മാറണം. പരീക്ഷണം വരും. എന്തെല്ലാം പരീക്ഷണങ്ങൾ വന്നു നമുക്ക്? നിപ വന്നു, കോവിഡ് വന്നു, പ്രളയം വന്നു. എന്നിട്ട് എന്തുണ്ടായി? അതെല്ലാം അനുഭവിച്ചു എന്നല്ലാതെ ഒരു പാഠം നമ്മൾ ഉൾക്കൊണ്ടോ? ആ നിപയിൽ നിന്നും വൈറസിൻ്റെ അറ്റാക്കിൽ നിന്നും അതുപോലെ തന്നെ പ്രളയം ഉണ്ടായപ്പോൾ നമ്മൾ എത്രമാത്രം വിഷമിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
പക്ഷേ അത് എല്ലാം അള്ളാഹു ഒഴിവാക്കി തന്നപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നോക്കി. ഇന്നാണ് നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാം മുസ്ലിം സമൂഹത്തിൽ കാണുന്ന കല്യാണം മറ്റൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്താണ് അവർ ചെയ്യുന്നത്? എന്ത് പേക്കൂത്തുകളാണ് അവർ കാട്ടുന്നത്? ഇതെല്ലാം ഇസ്ലാം അനുവദിച്ചു കൊടുക്കുന്നതാണോ? ഒരിക്കലുമല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, അള്ളാഹുവിൻ്റെ പരീക്ഷണം വന്നാൽ വിശ്വാസികൾ പോലും അതിലെന്താവും, ഉൾ ഉൾക്കൊണ്ടുവരും എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് മാന്യ സമുദായമേ, സമൂഹമേ, മാറൂ, മാറാനുള്ള സമയമായി. ഈ പരീക്ഷണങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾ പാഠം പഠിച്ചില്ലേ? എന്താണ് നിങ്ങളുടെ അവസ്ഥ? ഇതുകൊണ്ടാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഒരിക്കലും ഇങ്ങനെ ആവരുത്, മാറണം. നോക്കൂ, റമദാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനത്തെ പത്തിൽ ഒരുപാട് ഓഫറുകൾ നൽകുകയാണ്. ലൈലത്തുൽ ഖദറുണ്ട്, ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ളൊരു മാസമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എന്താ എന്താക്കി നമുക്ക് മനസ്സിലാക്കി തന്ന്, എന്നിട്ടും റമദാൻ അവസാനം എത്തുമ്പോഴേക്കും എല്ലാ സംഗതികളും ഒഴിവാക്കി ഈ ഓഫറൊന്നും വേണ്ടാന്നുള്ള നിലയിൽ പിന്നെ അങ്ങാടിയിലുള്ള ഫോർട്ടി പെർസെൻറ്റും അതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റും ഓഫറുകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റമദാനിൻ്റെ അവസാനത്തിൽ ഇറങ്ങിപ്പോകുന്നത് കാണുന്നില്ലേ? എന്താണ് മുസ്ലിം സമൂഹത്തിന് സംഭവിച്ചത്? ഇതെല്ലാം തന്നെ അതിനു മുമ്പും പെരുന്നാൾ വരുന്നുള്ളത് മുൻകൂട്ടി അറിയാമല്ലോ. എങ്കിലൊരു പത്ത് ദിവസം മുമ്പ് റമദാനിൻ്റെ ആദ്യത്തെ പത്തിൽ തന്നെ പോയി ആ കാര്യങ്ങളും റമദാൻ പെരുന്നാളിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് അവസാനത്തെ പത്തിലേക്ക് ഒരുങ്ങുകയല്ലേ വേണ്ടത് സഹോദരന്മാരെ? നമ്മൾ മരിച്ചു പോണ തടിയല്ലേ? എന്താണ് നമുക്കുണ്ടാവുക? നമുക്ക് അള്ളാഹുവിനോട് ഉത്തരം പറയണ്ടേ? ഈ ഈ രൂപത്തിൽ നമ്മൾ അങ്ങാടിയിൽ പോയി റമദാനിൻ്റെ പുണ്യങ്ങളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് കർമ്മവും കൊണ്ടാണ് നമ്മൾ പോവുക? ആരാണ് നമ്മളെ കബറിൽ സഹായിക്കാനുണ്ടാവുക? ആരാണ് നമ്മളെ രക്ഷിക്കാനുണ്ടാവുക? അള്ളാഹ് തന്ന ഓഫറല്ലേ, അത് മുൻകൂട്ടി നമുക്ക് പറഞ്ഞും തന്നിട്ടില്ലേ? എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ കളിച്ചാൽ സമൂഹമേ ഇനി എവിടെയാണ് എത്തുക എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല എന്നർത്ഥം. ഇനി നമുക്ക് അപ്പോൾ നമ്മൾ സ്വന്തം ശരീരത്തോട് ജിഹാദ് ചെയ്തെങ്കിലേ എന്താവുള്ളൂ, ഈ കർമ്മങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. പരസ്പരം ഉപദേശിക്കണം. അതെല്ലാം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ധാർമ്മികമായ കടമയാണ്. ക്ഷമ കൈക്കൊള്ളണം, ഉപദേശിക്കണം, സ്വർഗത്തിൻ്റെ മാർഗം നമുക്ക് തുറന്നു കിട്ടണം. മതത്തെ കുറിച്ച് അറിയാത്തവരെ എന്താക്കണം? നമ്മൾ ഉപദേശിക്കണം. മതത്തെക്കുറിച്ച് അവർക്കറിയില്ല, അവർ വന്ന് നമസ്കരിക്കുന്നു, നമസ്കാരം ശരിയായ രൂപത്തിലായിരിക്കുകയില്ല. അപ്പോൾ അവരെ എന്താക്കണം? ഉപദേശിക്കേണ്ടത് നമ്മുടെ ധാർമ്മികമായ കടമാണ്. ഒരുത്തൻ ഒതു ചെയ്യുന്നു, അവൻ ഒതു ചെയ്ത് ശരിയായിട്ടില്ല എങ്കിൽ അവനോട് സ്വകാര്യമായിട്ട് നിങ്ങളുടെ ഒരു ഒതു ശരിയായിട്ടില്ല, ഇന്ന ഭാഗത്ത് വെള്ളം തട്ടിയിട്ടില്ല എന്നൊക്കെ പറയാനുള്ള ധാർമ്മികമായ കടമ നമുക്കില്ലേ? ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് നമ്മളോട് പറയോ? നമുക്കിതെല്ലാം തന്നെ ഉപദേശിച്ചു തന്നിട്ടില്ലേ? മുമ്പ് ആരെങ്കിലും ഖുർആൻ കോപ്പി തന്നിരുന്നെങ്കിൽ, അതായത് ഒരു സംഭവം ഞാൻ വിവരിക്കുകയാണ്. കമലാ സുരയ്യ, പിന്നെ പിന്നീട് ഇസ്ലാം മതം മാധവിക്കുട്ടി പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ച കമല സുരയ്യ പറയാണ്, ഒരു ഇരുപത് വർഷം മുമ്പ് ഈ വിശുദ്ധ ഖുർആൻ്റെ ഒരു കോപ്പി എനിക്ക് ആരെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാൻ അന്നേ മുസ്ലിം ആവുമായിരുന്നു എന്നാ. അപ്പൊ എന്താണ് പരസ്പരം ഉപദേശിച്ചിട്ടില്ല എന്നർത്ഥം. ഉപദേശിക്കുന്ന നമ്മളുടെ ധാർമ്മിക കടമയല്ലേ? ഓരോ മുസ്ലിമിൻ്റെയും എൻ്റെയും നിങ്ങളുടെയും ധാർമ്മിക കടമയാണ്. പക്ഷേ അൽഹംദുലില്ലാ അവർ മുസ്ലിം ആയിക്കൊണ്ട് തന്നെയാണ് മരിച്ചത്. അത് അതിൽ നമുക്ക് വളരെയധികം എന്തുണ്ട്, ആശ്വാസമുണ്ട്, അനുഗ്രഹവുമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പറഞ്ഞു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന മതം എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, വിമർശിക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ മതം അതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞോളി, നമ്മൾ കേൾക്കാൻ തയ്യാറാണ്. അത് സ്വീകാര്യമാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കൂല. അല്ലാതെ പറഞ്ഞു കൊടുക്കൽ നമ്മുടെ ബാധ്യത തന്നെ. പല തെറ്റുകൾക്കും എതിരെ സമൂഹം കണ്ണടക്കുകയാണ്. മുസ്ലിങ്ങളിലെ വിവാഹ രീതി തന്നെ പരിശോധിച്ചാൽ ഇത് കാണാം. വളരെ മോശമായ ഒരു അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ക്ഷമ കൈക്കൊള്ളേണ്ടതായും വരും. സഹന ക്ഷമ എന്ന് പറഞ്ഞാൽ സഹനമാണ്, സഹനം എന്ന് പറഞ്ഞാൽ സ്ഥൈര്യമാണ്. അപ്പം പറയുകയും കേൾക്കുകയും എന്താക്കണം, ചെയ്യണം എന്നുള്ളത് ഈ സൂറത്തിൻ്റെ ഒരു വ്യക്തമായ നിർദ്ദേശമാണ്. അത് നമ്മൾ എന്താക്കണം, സ്വീകരിക്കണം. ഇനി നമുക്ക് തജ്വീദിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസുർ, വൽ അസുർ, റാ കേക്കരുത്, അങ്ങനെയാണ് പണ്ഡിതന്മാർ ചൊല്ലിയത്. വൽ അസുർ, വൽ അസുർ, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഇന്ന അവിടെ നല്ല മണിക്കണം. ഇൻസാന ഇഖ്ഫാണ്, ഇൻസാനലി നൂന് സാക്കിനായ നൂനാണ്, അതിനെന്താക്കാൻ പാടില്ല, വ്യക്തമാക്കി ഉച്ചരിക്കാൻ പാടില്ല. ലഫി ഹുസ്ർ, ഹുസ്ർ, ഹുസ്ർ ഉണ്ടോ? റാക്ക് വളരെ കുറഞ്ഞത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലല്ലദീന ആമനു, ഇല്ലല്ലദീന ആമനു എന്നുള്ളിടത്ത് എന്തുണ്ട്? അവിടെ ഒരു മദ്ദുണ്ട്. ആമനു മദ് ബദൽ എന്നാണ് അതിന് പറയാ. ആമനു ഹംസക്ക് ശേഷം പിന്നെ ഏതെങ്കിലും ഒരു ആ യാ വാ വന്നാൽ അവിടെ മദ് ബദലാണ്. ഇല്ലല്ലദീന, അല്ലദീന എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ ഇസ്മു മൗസൂലയാണ്. ഇല്ല എന്നുള്ളത് നിഷേധിക്കാനുള്ള ഒരു വാക്കാണ്. വഅമിലു സ്വാലിഹാത്തി, വഅമിലു വഅമിലു എന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഹംസത്ത് വസൽ വന്നിട്ടില്ല. അപ്പൊ കൂട്ടി ഓതുമ്പോൾ ഹംസത്ത് വസലിന്റെ ആകാരം നഷ്ടപ്പെടും. അപ്പൊ വഅമിലു സ്വാലിഹാത്തി വതവാസൗ, വതവാസൗ സവാ എന്നാണ് എന്താ അർത്ഥം? നമ്മൾ വിൽപ്പത്രമൊക്കെ എഴുതി വെക്കാറില്ലേ? വസ്വാ എന്താണ് ഇത് ചെയ്യുക, എന്താണ് പരസ്പരം വസ്വാസ് തവസ്വസ് തവസ്വസ് ഉപദേശിക്കുക പരസ്പരം. ബിൽ ഹക്ക്, എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്? യാഥാർത്ഥ്യം കൊണ്ട്, ഹക്ക് കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് ഉപദേശിക്കേണ്ടത്. വതവാസൗ ബിസ്സബ്ർ, ബിസ്സബ്, ബിസ്സബ്. ആ റാ എന്താക്കണം? വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ കേൾക്കാനേ പാടില്ല. ആ രൂപത്തിലാണ് പിന്നെ അത് ഉച്ചരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനം ഒരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. സമൂഹത്തിൽ വളരെയധികം മാറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനായി എല്ലാവരും എന്താക്കണം? ഒത്തുചേർന്ന് പ്രവർത്തിക്കണം. അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നാൽ അതിനെ താങ്ങാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ ഉള്ള ഓരോ സൂറത്തുകൾ നിങ്ങൾക്ക് തരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എസൻസ് അഥവാ ജിസ്റ്റ് ജീവിതത്തിൽ പകർത്തണം. അത് മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. ആമീൻ.